SHASTHRADEEPTHI.
Food waste index. ഇന്ത്യയിൽ എഴുപത്തിനാല് ദശലക്ഷം ടൺ ഭക്ഷണ പദാർത്ഥങ്ങൾ ഓരോ കൊല്ലവും നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്നാണ് യു എൻ ഇ പി അഥവാ യുണൈറ്റഡ് നേഷൻസ് എൻവയറൺമെൻറ്റ് പ്രോഗ്രാമും വേസ്റ്റ് ആൻഡ് റിസോഴ്സസ് ആക്ഷൻ പ്രോഗ്രാമും കൂടി റിലീസ് ചെയ്ത ഫുഡ് വേസ്റ്റ് ഇൻഡെക്സ് റിപ്പോർട്ടിൽ പറയുന്നത്. ആളോഹരി ശരാശരി എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഓരോരുത്തരും ഓരോ കൊല്ലവും അമ്പത്തഞ്ച് കിലോഗ്രാം ഭക്ഷണം പാഴാക്കി കളയുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരെ അപേക്ഷിച്ച് പട്ടണങ്ങളിൽ താമസിക്കുന്നവരാണ് ഭക്ഷണം പാഴാക്കുന്നതിൽ മുൻപന്തിയിൽ എന്നാണ് പറയുന്നത്. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് പട്ടികയിലുള്ള നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനമുള്ള നമ്മളാണ് ഇത്രയും ഭക്ഷണം പാഴാക്കി കളയുന്നത് എന്നത് നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. പച്ചക്കറികൾ, പഴങ്ങൾ, അരി എന്നിവയാണ് കൂടുതലായും പാഴാക്കി കളയുന്നത് എന്നാണ് വിവരങ്ങൾ. അമിത ഉൽപാദനം, കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള മാർഗങ്ങളില്ലായ്മ, വേണ്ട സ്ഥലത്തേക്ക് വേണ്ട സമയത്ത് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളില്ലായ്മ, മാർക്കറ്റിങ്ങിലെ പോരായ്മകൾ എന്നിവയൊക്കെയാണ് ഭക്ഷണ സാധനങ്ങൾ പാഴാകുവാനുള്ള കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഉൽപാദനം മുതൽ ഉപഭോഗം വരെയുള്ള കാര്യങ്ങൾക്കാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന് വരെ കാരണമാക്കുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ മൂന്നിലൊന്നും നാം പുറന്തള്ളുന്നത്. ഭക്ഷണം പാഴാക്കുന്നത് വഴി ഇതിൻ്റെ നല്ലൊരു ഭാഗം ഒരു കാര്യവുമില്ലാതെ നാം പുറന്തള്ളുന്നതിന് സമാനമാവുകയാണ്. കർഷകനെ കൂടുതൽ കഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാവുകയാണ്. ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊന്ന്, നാം കൃഷിക്ക് ചിലവാക്കുന്ന വെള്ളത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം ഇത്തരത്തിൽ പാഴാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്കാണ് ചിലവാകുന്നത്. അതുപോലെ തന്നെ നാം ഉപയോഗിക്കുന്ന എണ്ണയുടെ നാല് ശതമാനവും നാം ഒരിക്കലും ഭക്ഷിക്കാതെ കളയുന്ന ഇത്തരം പദാർത്ഥങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് കണക്കുകൾ. കൂടാതെ ഭക്ഷണം പാഴാക്കി മണ്ണിൽ കിടന്ന് ചീഞ്ഞ് ഇല്ലാതാകുമ്പോൾ ആ ചീയൽ പ്രക്രിയയിൽ ഉടലെടുക്കുന്ന മീഥെയ്ൻ വാതകം കാർബൺ ഡയോക്സൈഡിനെ അപേക്ഷിച്ച് ഇരുപത്തഞ്ച് മടങ്ങ് തീവ്രത കൂടിയ ഹരിതഗൃഹവാതകമാണ്. അതുകൊണ്ട് നാം വേസ്റ്റ് കോൺഷ്യസ് ആവേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. സീറോ വേസ്റ്റ് കുക്കിംഗ് ശീലങ്ങൾ സ്വായത്തമാക്കേണ്ടിയിരിക്കുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.
SHASTHRADEEPTHI.